നമ്മുടെ മലപ്പുറത്തെ സിസ്റ്റേഴ്സും സംഘവും തിണ്ണകര ഐലൻഡിൽ അങ്ങ് ലാൻഡ് ചെയ്ത് കഴിഞ്ഞു. ഞങ്ങളൊന്ന് ജസ്റ്റ് അകത്തേക്കൊക്കെ നടന്നു കേട്ടോ. ഇവിടെ അങ്ങനെ ആരും ഇപ്പോൾ ഇല്ല, മഴയായതുകൊണ്ട്. പൊതുവെ ഞങ്ങളുടെ നാട് തന്നെയാണിത്. ഞങ്ങളിവിടെ വരുന്നത് മീൻ പിടിക്കാനും അതേപോലെ തെങ്ങ് നോക്കാനും തെങ്ങിൻ്റെ ശർക്കര എടുക്കാനും അങ്ങനെയുള്ള കുറേ ആവശ്യങ്ങൾക്കാണ് ഞങ്ങൾ ഇവിടെ വരുന്നത്. ഇവിടെ ഈ ഒരു ഷെഡിൽ നമ്മുടെ കുറേ കാക്കയും ഇത്താത്തമാരൊക്കെ ഉണ്ടായിരുന്നു, അവരിപ്പോൾ ഇല്ല. ഞങ്ങളിവിടെ മുറ്റത്തിരുന്നു.
പക്ഷെ ഇതെന്താ അറിയോ, ഞാൻ കല്യാണം കഴിച്ചിട്ട്
അങ്ങനെ പാട്ടും ഡാൻസും എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വലയിടാൻ പോയതാണ്. ഇത് ഞങ്ങളുടെ കൂടെയുള്ളവരാണ്. അവരാണ് വല അടി എന്ന് വെച്ചാൽ വല ഇങ്ങനെ വിരിച്ചുകൊണ്ട് വരുന്നതെന്നർത്ഥം. ഞങ്ങൾ അടിയാന്നാണ് പറയുക. ബീച്ച് സീൻ ഓപ്പറേഷനാണ് ചെയ്യുന്നത്. അതിനെ ചുറ്റിയിട്ട് രണ്ട് കോടിയും കരയിലേക്ക് വലിച്ചു കയറ്റുന്ന പരിപാടിയാണ്. ഇപ്പോൾ കണ്ടാൽ മനസ്സിലാകും. പിന്നെ ഇതൊരു കോടിയാട്ടോ, അപ്പുറത്ത് വേറൊരു കോടിയുണ്ട്. രണ്ട് കോടിയും വലിച്ചു കയറ്റുവേ. ഇത് ഈ ടീമാണ് നമ്മുടെ ഈ സൈഡിലുള്ള ടീം.
Anzari, நம்ம போட்டு കഴിഞ്ഞാൽ
ഇതടുത്ത കോടിയാട്ടോ. ആ ചുമന്ന കുപ്പായിട്ടുള്ള ആ അപ്പുറത്തെ കോടിയിൽ നിന്ന് ഇപ്പുറത്തെ കോടിക്ക് ഓടി ഓടി കൂടുന്നതാട്ടോ. അങ്ങനെ പിന്നെ ഉണ്ടല്ലോ, ഈ പരിപാടിയെ നമ്മൾ പൊതുവെ ബല അടിയലെന്ന് പറയും. കീഴ് ബല അടിയലാണ്. ഇതിനെ ഗിൽനെറ്റ് എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. ഇത് സീൻ ഓപ്പറേഷൻ. ഈ പരിപാടിയെ സീൻ ഓപ്പറേഷൻ ഇംഗ്ലീഷിൽ പറയും. ഇപ്പോൾ ജെറിയുടെ ഫാമിലിപ്പെട്ട മീനുകളാണ് ഇപ്പോൾ കുടുങ്ങിയിരിക്കുന്നത്. ജെറസ് ഒബ്ലോങ്ങസും ജെറസ് ഒയിനയുമുണ്ട്. രണ്ടും ഒരേ കുടുംബക്കാരാണ്, ഒരേ വർഗത്തിൽപ്പെട്ട മീനുകളാട്ടോ. ഇവ രണ്ടുപേരും അതിൻ്റെ ഇടയിൽ ഒരു വേറെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരാൾ കൂടി ഉണ്ടായിരുന്നു, ഒന്ന് രണ്ട് പേര്. ആ മാഷാ.
ഇതൊക്കെ ഒരേ ടൈപ്പ് മീനാണല്ലോ.
ആ അത് ഓരോ ഗ്രൂപ്പായിട്ടാണ് താമസിക്കുന്നത്, മൂവ് ചെയ്യുന്നത്. മോളെ സന്തോഷം.
എങ്ങനെ ഇതിനുള്ളിൽ?
ഇതിന് നിങ്ങൾ എന്താ പറയണേ? ഇതിന് നിങ്ങളെന്താ പറയണേ? അല്ല, ഇവരെന്താ പറയണത്? ഷെറിൻ എന്താ പറയണേന്? ഇതിനെന്താ പറയണേ നിങ്ങള്?
ആ, ഞാനീ മീൻ ആദ്യമായിട്ടാണ്.
പടച്ച റബ്ബേ, ശരിക്കും മീൻ പോവരുതേ മോളെ.
എന്റെ ഫേവറേറ്റ് ഫിഷാണ് ഷെറിന്.
നല്ല മീനാ.
ഫുറാച്ചി ഫുറാച്ചി.
ഞങ്ങളുടെ ഭാഷയിൽ ഇതിനെ ഫുറാച്ചി എന്നാ പറയുന്നത്.
എടാ, ഈ പായലില്ലേ പണ്ടൊരു ബൈക്കുണ്ട്.
ഈ ക്യാമറ ആരാ മീനെ?
Come on, come on, don't move, don't move, don't move.
ഈ സബായേ സബായില്ലേ ശരി ശരി.
ഞാനാണ്. ഇതിനെ എങ്ങനെയാണ് എടുക്കല്? ഇങ്ങനെയാണോ എടുക്കല്? ഇങ്ങനെയാണോ എടുക്കല്? തല തല.
ആ, അങ്ങോട്ട് വലിക്കാം, മോളിക്ക് വലിക്കാം. ആ, മാഷാ അല്ലാ, മാഷാ അല്ലാ.
സോറിടാ, സോറി, ഞാൻ
അങ്ങനെ തിന്നിട്ട് പിന്നെ തിന്നാൻ കഴിയില്ല.
സോറി.
അതെ, ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മീനാ, മലയാളികൾക്ക് ഇഷ്ടമുള്ള മീനാ.
ഇതാണ് ആനച്ചവിട്ടി അല്ലേ?
ആ ആ ആ ആ ഞങ്ങൾ ഉമ്മയെ പിരാഗി എന്ന് പറയും.
അല്ല അല്ല, അത്
ഉമ്മ പിരാഗിയതാണ് ഇതിന്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മീൻ.
ബോത്തിൻ്റെ കുടുംബത്തിൽപ്പെട്ട മീനാണിത്. ബോത്തസ് മൈരിയാസ്റ്റർ എന്നാണ് പേര്. മലയാളീസെ, ഇതിന് നിങ്ങൾ എന്താ പറയുക? മാന്തളെന്നാണ് പറയുന്നത്. എനിക്ക് ഓർമ്മയില്ല കേട്ടോ.
അങ്ങനെ പിടിച്ചെടുക്കണം,
ഇവിടെ രണ്ട് കൊമ്പ് കണ്ടോ? അത് പിടിക്കാനുള്ളതാണ്.
ആ,
അങ്ങനെ പിടിക്കണ്ട.
ഇങ്ങനെ പിടിച്ചാൽ മതി, ഇങ്ങനെ പിടിച്ചാൽ മതി.
ഓ, ഫോട്ടോ എടുക്ക്.
ഈ കൊമ്പ് ഇങ്ങനെ അമർത്തി പിടിക്കും,
കാരണം ഫ്രണ്ട് സൈഡിലേക്ക് കീഴേഴ്സിലേക്ക് കാല്
പേടി.
ഒന്നും ചെയ്യൂല.
അവിടെ മാത്രം പിടിക്കണേ, മറ്റേ ഫ്രണ്ട് സൈഡിലേക്ക് എത്തി കേട്ടോ. കാണുന്നില്ല എനിക്ക്, മാറി കൈ ഒന്ന് താഴ്ത്ത് മുകളിലേക്ക് അങ്ങനെ പിടിച്ചാൽ മതി.
ഇത് ഇങ്ങനെ ചരിച്ചു പിടിക്കും.
ഈ കടി കുന്നാങ്ങേ കുഞ്ഞു.
ആദ്യം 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 കുന്നെന്തോ
ആ കുന്തം പിടിച്ചാൽ മതി, കുന്തം പിടിച്ചാൽ മതി. ഇവിടെ ആ കുന്തം പിടിച്ചാൽ മതി.
അത് കുഴിയുണ്ടാക്കി.
ആ വിട്ട് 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 വിട്ടേ മോളെ.
I, I, I.
ആനക്കെന്താ പിടിക്കണം അത്.
ഹലോ, ഈ ക്രാബിൻ്റെ സയൻറ്റിഫിക് നെയിം വല്ലതും അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരാമോ എന്താണെന്നുള്ളത്?
അതിൻ്റെ ഉമ്മ വന്നാണ് കേട്ടോ.
എനിക്കറിയത്തില്ല. ഞാൻ പിന്നെ ഒരു ദിവസം പറഞ്ഞുതരാം, ഒന്ന് അന്വേഷിക്കട്ടെ അതിനെക്കുറിച്ച് എന്താണെന്നുള്ളത്. പിന്നെ ഞങ്ങളിപ്പോൾ കോറൽ ഗാർഡനിലേക്ക് പോവാണ്. തിണ്ണകര വിട പറയാം കേട്ടോ. കോറൽ ഗാർഡൻ വെച്ചാൽ നമ്മുടെ കടലിൻ്റെ അടിയിൽ നിറയെ പവിഴപ്പുറ്റുകളും ഒരുപാട് മീനുകളൊക്കെ ഉണ്ടാവും. അങ്ങോട്ടേക്കാണ് കൊണ്ടുപോകുന്നവരെ. അവരത് പോയി കാണട്ടെ. അണ്ടർ വാട്ടർ ക്യാമറ ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെ വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റത്തില്ല. നിങ്ങളെല്ലാവരും വരും ഒന്ന് കാണാനായിട്ട്. എൻ്റെ നമ്പർ ഇതാണ്, ഒന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ, ഇൻഷാ അള്ളാ. പിന്നെ കോറൽ ഗാർഡൻ കഴിഞ്ഞതിന് ശേഷം നമ്മൾ സാൻഡ് ബാറിൽ പോകുന്നുണ്ട്, പിന്നെ ബംഗാളത്ത് പോകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ മീനൊക്കെ മുറിച്ചത് നമ്മൾ വയറ്റിലേക്ക്, മീനുകളൊക്കെ വയറ്റിലേക്ക് പോകാൻ പോവാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ടൈം വരാം ഇൻഷാ അള്ളാ. ഹലോ, നിങ്ങളൊന്ന് ലൈക്കൊക്കെ ചെയ്താൽ എനിക്ക് പിന്നെ ഒന്ന് കമൻറ്റൊക്കെ ഇട്, ഷെയർ ചെയ്യ്, സബ്സ്ക്രൈബ് ചെയ്യ്, മറക്കല്ലേ.